Hello guys, welcome back. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു കിടുക്കാച്ചൊരു വ്ളോഗിലേക്ക് സ്വാഗതം ഗൈസ്. അങ്ങനെ ഏകദേശം കുറേ കുറേ ദിവസത്തിന് ശേഷമാണ് ഗൈസ് നമ്മൾ തിരിച്ച് നമ്മുടെ ഒരു വീഡിയോയിലോട്ട് വന്നേക്കുന്നത്. കാരണം എന്ന് പറയുകയാണെങ്കിൽ പ്രത്യേകിച്ചൊന്നുമില്ല ഗൈസ്, മടി കാരണമാണ് ഇത്ര നാളും വീഡിയോയും കാര്യങ്ങളൊന്നും ചെയ്യാഞ്ഞത്. അപ്പം നിങ്ങൾ നമ്മുടെ ചാനലൊക്കെ മറന്നു പോയെന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും നമ്മൾ ഇനി നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഗൈസ് നമ്മളിനി അങ്ങോട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടാനായിട്ട് പോവുകയാണ്. കാര്യം നമ്മൾ പുതിയ വർഷത്തിലോട്ട് അങ്ങോട്ട് കടന്നേക്കുവാണ്. അപ്പം മുടങ്ങാതെ ഓരോ വീഡിയോസും അങ്ങ് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു ഗൈസ്, ക്രിസ്മസിന് ഒരു സ്പെഷ്യൽ വീഡിയോയും സംഭവമൊക്കെ ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ നാട്ടിലില്ലായിരുന്നു, അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു വീഡിയോസും കാര്യങ്ങളൊന്നും ചെയ്യാഞ്ഞത്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു സ്പെഷ്യൽ വീഡിയോ, ക്രിസ്മസിൻ്റെ സ്പെഷ്യൽ വീഡിയോയും സംഭവങ്ങളൊക്കെ ചെയ്തായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം ന്യൂ ഇയറിനും ഇടാൻ പറ്റിയില്ല. അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയുക ക്രിസ്മസിന് നമുക്ക് വീഡിയോയും കാര്യങ്ങളൊന്നും ഇടാൻ പറ്റിയില്ല. അപ്പം നിങ്ങൾ കഴിഞ്ഞ വ്ളോഗ് ഗൈസ്, നിങ്ങൾ കഴിഞ്ഞ വ്ളോഗിലെന്ന് പറയാ, നമ്മുടെ കഴിഞ്ഞ ആ ഒരു വ്ളോഗെന്ന് പറയുന്നെങ്കിൽ നമ്മൾ എന്താ പറയുക ഒരു ഓഫ് റോഡ് പോലത്തെ ഒരു സ്ഥലത്തൂടെ നമ്മുടെ ഒരു നെപ്പോളിയൻ ചെറുക്കനെ ഓടിച്ചുകൊണ്ട് പോകുന്നതായിരുന്നു. അപ്പോൾ നമ്മൾ ചെന്ന് കഴിഞ്ഞ് അവിടുത്തെ എന്താ വഴിയും കാര്യങ്ങളെല്ലാം തീർന്നു പോയി. ആകെ നമ്മൾ ചമ്മി നാറി നമ്മൾ തിരിച്ചു വന്നു. തിരിച്ചു വന്ന പിന്നെ നമ്മൾ കുറേ സ്ഥലങ്ങളിലും കാര്യങ്ങളൊക്കെ നമ്മൾ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് പോയി. ഞാൻ പിന്നെ അവിടെ എന്താ പറയുക വ്ളോഗോ കാര്യങ്ങളൊന്നും ചെയ്തില്ല. കാര്യം നമ്മൾ നേരത്തെ പോയ സ്ഥലം തന്നെയാണ് നമ്മൾ ഒന്നുകൂടെ പോയത്. അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് വ്ളോഗും കാര്യങ്ങളൊന്നും ചെയ്തില്ല. അപ്പം നമ്മൾ ഏകദേശം ഒരു 3-4 ദിവസം ആയുള്ളൂ നമ്മൾ തിരിച്ച് നമ്മുടെ ഈ ഒരു നാട്ടിലോട്ട് വന്നേക്കുന്നത്. നാട്ടിലോട്ട് വന്നിട്ട് അപ്പം ദേ സൈഡ് നമ്മുടെ പുതിയത് മീൻസ് അന്ന് വാങ്ങിച്ചപ്പം പുതിയതായിരുന്നു. ഇപ്പം ഏകദേശം I think ഒരു 6-7 മാസമായെന്ന് തോന്നുന്നു നമ്മൾ ഈ ഒരു വണ്ടി വാങ്ങിച്ചിട്ട്. ദേ സൈഡിൽ ഒരു രക്ഷയില്ലാത്ത ലുക്കിൽ നമ്മുടെ വണ്ടി ഇവിടെ കിടപ്പുണ്ട്. അപ്പം നമ്മൾ നിൽക്കുന്നതെന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഗൈസ്, ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ നെപ്പോളിയൻ ചെറുക്കന് ഫുള്ള് ഗൈസ് ചെളിയും കാര്യങ്ങളെല്ലാം പിടിച്ച് കിടക്കുകയാണ്. അപ്പോൾ വണ്ടി ഗൈസ് നമുക്കൊന്ന് ചെന്നൊന്ന് വാഷ് ചെയ്യണം. അങ്ങനെ നമ്മളിപ്പം വാഷ് ചെയ്യാൻ നിൽക്കുവാണെങ്കിൽ എന്താ പറയുക കുറേ നേരം എടുക്കും ഗൈസ്. നമ്മൾ ക്ഷീണിച്ച് ഒരു വല്ലാത്ത രീതിയിലായി പോകും. അതുപോലെ ചെളിയും കാര്യങ്ങളെല്ലാം നമ്മുടെ വണ്ടിയിലുണ്ട്. അതുകൊണ്ട് നമ്മൾ ഒരു കടയിൽ പോയിട്ട് നമ്മൾ നമ്മുടെ വണ്ടി ഒന്ന് കഴുകി കുട്ടപ്പനാക്കാമെന്ന് വിചാരിച്ചു. അപ്പം രാവിലെ തന്നെ എണ്ണീറ്റ് നമ്മുടെ കാറ് ഫുള്ള് നമ്മളൊന്ന് കഴുകി ഇട്ടിട്ടുണ്ട്. ഫുള്ള് പൊടിയും കാര്യങ്ങളും ആയിരുന്നു. അപ്പോൾ ഇത്രയും ദിവസം നമ്മുടെ വണ്ടി ഇങ്ങനെ ഓടാതെ കിടക്കുകയൊന്നും അല്ലായിരുന്നു. എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്. അപ്പോൾ അവന് ഇടയ്ക്ക് ആവശ്യം വരുമ്പോൾ ഇവിടുന്ന് വണ്ടി എടുത്തുകൊണ്ട് പോകുമായിരുന്നു. അങ്ങനെ വണ്ടി ഓടാതെ കിടന്ന വണ്ടിക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. വണ്ടി ഇടയ്ക്കിടയ്ക്കൊക്കെ ഓട്ടത്തിന് പോകുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് വണ്ടി കേസ് വലിയ സീനില്ലാതെ ഇവിടെ കിടപ്പുണ്ട്. നമുക്ക് നേരത്തെ കേസ് 2 കാറുണ്ടായിരുന്നു. ഇപ്പം നമ്മളൊരു കാറ് നമ്മൾ കൊടുത്തായിരുന്നു. കാര്യം എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ നേരത്തെ കേസ് നമുക്കൊരു വേറെ ഒരു ചെറിയൊരു കാരവാനും കൂടെ ഉണ്ട്. ആ ഒരു കാരവാൻ വാങ്ങിക്കാൻ വേണ്ടിയായിരുന്നു നമ്മുടെ വേറൊരു വണ്ടിയും കൂടെ ആ വണ്ടി നമ്മൾ കൊടുത്തത്. അപ്പം പുതിയ കേസ് പുതിയൊരു അടിപൊളി ഒരു കാറ് നമ്മൾ വാങ്ങിക്കാനായിട്ട് ചെറിയ തീരുമാനവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഉടനെ തന്നെ ഗൈസ് നമ്മൾ ആ ഒരു അടുത്ത യാത്ര തുടങ്ങുന്നതിന് മുമ്പ് നമ്മൾ പുതിയൊരു കാറും കാര്യങ്ങളൊക്കെ എടുക്കുന്നതായിരിക്കും. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഗൈസ് നമ്മൾ ഏത് വണ്ടി വേണമെങ്കിലും ഗൈസ് നമ്മൾ എടുക്കുന്നതാണ്. ഓക്കെ, അപ്പം എന്താ നമ്മുടെ നെപ്പോളിയൻ ചെറുക്കൻ തന്നെ ഈ മതിലിൻ്റെ അപ്പുറത്ത് നമ്മൾ പാർക്ക് ചെയ്തിട്ടേക്കാണ്. ഇനി അവനെ പോയി എടുത്തിട്ട് വേണം നമുക്ക് വേറെ അടുത്തൊരു ഇവിടെ അടുത്തെന്ന് പറയുകയാണെങ്കിൽ വലിയ അടുത്തൊന്നും അല്ല, ഇച്ചിരി നമ്മൾ ദൂരം പോകണം. അവിടെ പോയി നമ്മുടെ വണ്ടിയും കാര്യങ്ങളൊക്കെ ഒന്ന് വാഷ് ചെയ്യാൻ. നല്ല പൊടിയും കാര്യങ്ങളെന്ന് പറയുകയാണെങ്കിൽ നല്ല ചള്ളയും പൊടിയെല്ലാം നമ്മുടെ വണ്ടിക്കകത്തുണ്ട്. അപ്പം ഞാൻ ജസ്റ്റ് വീഡിയോ എടുക്കാൻ വേണ്ടിയാണ് നമ്മുടെ ഈ ഒരു വണ്ടി നമ്മൾ ജസ്റ്റ് എടുത്ത് പുറത്തോട്ടിട്ടത്. അപ്പം എന്താ പറയുക, ഇനി നമുക്ക് അടുത്ത പരിപാടി എന്ന് പറയുകയാണെങ്കിൽ നേരെ നമ്മുടെ നെപ്പോളിയൻ ചെറുക്കനെ എടുത്തുകൊണ്ട് നമുക്ക് അങ്ങോട്ട് പോയേക്കാം. അപ്പോൾ ഗൈസ് ദാണ്ട് ഇവിടെ സൈഡിലോട്ട് നോക്കുമ്പോൾ നമ്മുടെ നെപ്പോളിയൻ ചെറുക്കൻ ഗൈസ് ഒരു രക്ഷയില്ലാത്ത ലുക്കിൽ ഫുള്ള് പൊടിയും കാര്യങ്ങളൊക്കെ പിടിച്ച് ദാണ്ട് ഇവിടെ കിടക്കുന്ന കാണാനായിട്ട് പറ്റും ഗൈസ്. മൊത്തം ഗൈസ് മൊത്തം പൊടിയും കാര്യങ്ങളാണ്. കാരണം നമ്മൾ അതുപോലത്തെ റോഡിൽ കൂടാണ് ഗൈസ് നമ്മൾ പോയത്. അത് മാത്രമല്ല ഫുള്ള് മഴയും കാര്യങ്ങളും ആയിരുന്നു. അതുകൊണ്ട് ഫുള്ള് ചള്ളയും കാര്യങ്ങളും എല്ലാം ഗൈസ് നമ്മുടെ വണ്ടിക്കകത്തുണ്ട്. അതുപോലെ തന്നെ ദേ ഇവിടെ എല്ലാം ഗൈസ് സൈഡിലും അകത്ത് ഗൈസ് നമ്മുടെ ഫ്രണ്ടിൽ നമ്മുടെ സ്റ്റിയറിങ് ഇരിക്കുന്ന അവിടെ വേറെയാണ് ഗൈസ് ഫുള്ള് പൊടിയും കാര്യങ്ങളും പറ്റിയേക്കുന്നത്. അപ്പോൾ അകത്തും എല്ലാം നമ്മൾ ഫുള്ള് ഗൈസ് നമ്മുടെ വണ്ടി ഫുള്ള് നമ്മളിന്ന് പോയി വാഷ് ചെയ്യാനായിട്ട് പോവാണ്. അപ്പം നമുക്ക് ഇവിടുന്ന് അടുത്തൊന്നും ഗൈസ് ഞാൻ ആ ഒരു കടയിൽ അങ്ങനെ പോയിട്ടില്ല. അത് ഈയിടെ ഗൈസ് ഇന്നോഗ്രേഷൻ കഴിഞ്ഞ ഒരു കടയാണ്. അപ്പം നമ്മൾ ഫസ്റ്റ് ടൈമാണ് നമ്മൾ ആ ഒരു കടയിലോട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ നെപ്പോളിയൻ ചെറുക്കനെ എടുത്തുകൊണ്ട് നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. അപ്പം കുറേ ദിവസമായി, ഏകദേശം ഒരു 10-17 ദിവസത്തിന് മേളിലെങ്ങാണ്ടായെന്ന് തോന്നുന്നു നമ്മൾ ഈ ഒരു ചാനലിലൊരു വീഡിയോ ഇട്ടിട്ട്. അപ്പം നമ്മുടെ ആ ഒരു ടച്ചും കാര്യങ്ങളെല്ലാം അങ്ങ് വിട്ട് കിടക്കുവാണ്. ഇനി നമ്മൾ പഴയ ആ ഒരു പവറിലോട്ട് വരണമെങ്കിൽ ഗൈസ് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ പറ്റത്തുള്ളൂ. അപ്പം മാക്സിമം ഗൈസ് നിങ്ങളുടെ വണ്ടി ഭ്രാന്തുള്ള ഫ്രണ്ട്സിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം ജസ്റ്റ് ഒരു എൻ്റർടൈൻമെൻ്റ് അല്ലേ ഗൈസ് ഇങ്ങനത്തെ വീഡിയോസൊക്കെ. അപ്പം നമ്മൾ കഴിഞ്ഞ വർഷം നല്ല പവറായിരുന്നു ഗൈസ് നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ. പക്ഷേ ഈ പ്രാവശ്യം ആ ഒരു പവർ ഇല്ലായിരുന്നു. അതുകൊണ്ട് നമ്മുടെ പുതിയ ഒരു 2024 കാര്യങ്ങളൊക്കെ തുടങ്ങിയേക്കുവാണ്. അതുകൊണ്ട് നിങ്ങൾ ഒന്ന് ജസ്റ്റ് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പം നമുക്ക് നേരെ നമ്മുടെ വണ്ടിക്കകത്തോട്ട് കയറാം. ഓക്കെ ഗൈസ്, അപ്പം എന്തേ നമ്മുടെ വണ്ടി എടുത്തിട്ടുണ്ട്. തരണ്ട് ഇവിടെ നോക്കുവാണെങ്കിൽ എൻ്റെ മോനെ ഗൈസ് ഒരു രക്ഷയില്ലാത്ത പൊടിയും കാര്യങ്ങളാണ് ഫുള്ള് നമ്മുടെ വണ്ടിയിൽ. ഓക്കെ, അപ്പം ഇവിടുന്ന് നമുക്കിനി എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് ഗൈസ് എനിക്ക് ശരിക്കും പറഞ്ഞ ഒരു പിടിയില്ല. ഓക്കെ, ഏതാണ്ട് ഓക്കെ ഗൈസ്, ഇതാണ്ട് ഇങ്ങോട്ടാണ് ഗൈസ് നമുക്ക് പോകേണ്ടത്. എന്തായാലും നമുക്ക് നേരെ ഗൈസ് അങ്ങോട്ട് വിട്ടേക്കാം. മാപ്പിൽ പറയുന്ന രീതിയിൽ അങ്ങ് പോകാം ഗൈസ്. വഴിയെങ്ങാനും തെറ്റുവാണെങ്കിൽ കുഴപ്പമില്ല, നമ്മൾ എന്തായാലും അങ്ങോട്ടങ്ങ് വിട്ടേക്കാം. ഓക്കെ, അതുപോലെ തന്നെ ഗൈസ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. കാര്യം കുറേ നാളായി ഗൈസ് ആ ഒരു വണ്ടി വെച്ച് നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട്. നമ്മുടെ ടൂറിസ്റ്റ് ബസ് ഗൈസ് പുതിയ അപ്ഡേഷന് വേണ്ടി ഗൈസ് കൊടുത്തേക്കുവാണ്. അപ്പം നമ്മുടെ മഞ്ഞ വണ്ടി ഗൈസ് നമ്മൾ ഫുൾ അങ്ങ് വൈറ്റ് ആക്കിയേക്കുവാണ്. കാര്യം പുതിയ പെയിൻ്റ് അടിക്കാനായിട്ട് പോവാണ്. അതിനുവേണ്ടി നമ്മൾ വൈറ്റ് അടിച്ചാണ് ഗൈസ് നമ്മൾ പുതിയ പെയിൻറ്റ് നമ്മുടെ വണ്ടിയിലോട്ട് അടിക്കുന്നത്. അതുകൊണ്ട് കണ്ട അടുത്ത മഴ ഗൈസ് വീണ്ടും തുടങ്ങിയേക്കുവാണ്. നമുക്ക് അങ്ങോട്ടല്ലേ പോകേണ്ടത്?
ഓക്കെ ഗൈസ്, അങ്ങോട്ട് നമുക്ക് എന്തായാലും പോയി നോക്കാം. നമുക്ക് ജസ്റ്റ് മാപ്പ് ഒന്ന് എടുത്ത് നോക്കാം. ഓക്കെ ഗൈസ്, കറക്റ്റാണ് ഇതിൻ്റെ അകത്ത് കാണിക്കുന്നത്. എന്തായാലും നമുക്ക് നേരെ അങ്ങ് വിട്ടേക്കാം ഗൈസ്. ഈ ഒരു മഴ കാരണമാണ് ഗൈസ് ഇപ്പം നമ്മൾ ചെന്ന് നമ്മുടെ വണ്ടി കഴുകിയിട്ട് നമ്മൾ തിരിച്ച് വരുമ്പോൾ മഴയാണെങ്കിൽ വീണ്ടും നമ്മുടെ വണ്ടി ഫുള്ള് ഗൈസ് ചെളിയാവും. എന്തായാലും നമുക്ക് ദേ ഈ ഒരു വഴിയാണെന്ന് തോന്നുന്നു കേട്ടോ. നമുക്കൊന്നുകൂടെ കറക്റ്റ് ഗൈസ് എനിക്കറിയത്തില്ല. കാര്യം നമ്മൾ ഈ ഒരു സ്ഥലത്തൊന്നും നമ്മളങ്ങനെ നിൽക്കാറ് പോലും ഇല്ല. കാര്യം നമ്മളെപ്പോഴും ട്രിപ്പും കാര്യങ്ങളൊക്കെയാണ്. അതാണ് ഗൈസ് എനിക്ക് ഈ ഒരു സ്ഥലം അങ്ങോട്ട് കറക്റ്റ് അങ്ങോട്ട് മനസ്സിലാകാത്തത്. ഓക്കെ, നമുക്ക് ഇവിടെ നിന്ന് നേരെ വിടുവാണേൽ നമ്മുടെ ആ ഒരു വാഷിങ്ങിൻ്റെ കട നമുക്ക് എത്തുന്നതാണ്. എന്തായാലും നമുക്ക് നേരെ അങ്ങോട്ട് പോയേക്കാം ഗൈസ്. പണ്ടത്തെ ഗൈസ് എനിക്ക് ശരിക്കും തോന്നുന്നുണ്ട് പണ്ടത്തെ ആ ഒരു പവർ എന്തായാലും നമ്മുടെ ഈ ഒരു വീഡിയോസിനൊന്നും കിട്ടുന്നില്ല. കാര്യം കുറേ ദിവസമായി. അതുകൊണ്ട് ഇനി നമ്മൾ ഓരോരോ വീഡിയോസ് നമ്മളിനി ഇങ്ങനെ ഇട്ടിട്ട് വന്നാലേ നമ്മുടെ ആ ഒരു പഴയ ആ ഒരു പവറും കാര്യങ്ങളൊക്കെ നമുക്ക് തിരിച്ച് വരത്തുള്ളൂ. ഓക്കെ, അങ്ങനെ ഫൈനലി ഗൈസ് നമ്മുടെ ആ ഒരു ഷോപ്പും കാര്യങ്ങളും എത്തിയേക്കുവാണ്. അതുണ്ട്, റിവേഴ്സ് എടുക്കണം. ഓക്കെ, റിവേഴ്സ് എടുക്കുവാണെങ്കിൽ നമ്മുടെ ആ ഒരു ഷോപ്പിലോട്ട് നമുക്ക് കയറാനായിട്ട് പറ്റുമേ. ഓക്കെ, അപ്പം എൻ്റെ മോനെ കേസ് ഈ ഒരു സ്ഥലം ഒരു രക്ഷയില്ല കേട്ടോ. ഫുള്ള് ഇതുണ്ട് അവിടെ പാടവും കാര്യങ്ങളൊക്കെയാണ്. എന്തായാലും നമുക്ക് മുന്നോട്ട് കേസ് വണ്ടി എടുക്കാം. ഇവിടെ നമുക്ക് രണ്ട് ഇതുണ്ട് കേട്ടോ. ഓട്ടോമാറ്റിക്കായിട്ടും കഴുകാം, അതുപോലെ തന്നെ നമുക്ക് മാനുവലായിട്ടും കഴുകാൻ പറ്റും. എന്തായാലും നമുക്ക് നൈസായിട്ട് കേസ് നമുക്ക് മാനുവലായിട്ടൊന്ന് കഴുകി നോക്കാം വണ്ടിയെ. നമുക്ക് തന്നെ കേസ് അവിടുത്തെ സ്റ്റാഫല്ലാതെ നമുക്ക് തന്നെ വണ്ടി ഒന്ന് കഴുകാനായിട്ട് പറ്റും. നമുക്ക് പിന്നെ മടുക്കുമ്പോൾ നമുക്ക് വീണ്ടും അത് ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങ് കൊടുത്തേക്കാം. ഓക്കെ ഗൈസ്, അപ്പം എന്തേ നമ്മുടെ കയ്യിലോട്ട് തണ്ട് അവരൊരു വാട്ടർ ഗണ്ണും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. ഇത് നമുക്ക് എന്തായാലും ഇതെന്താണ് വണ്ടി ഇങ്ങനെ നമുക്ക് നൈസായിട്ട് ഗൈസ് ഒന്ന് അടിച്ച് നോക്കാവേ. ഓക്കെ, നമുക്ക് ഈ ഒരു സൈഡിലോട്ടൊന്ന് അടിച്ച് നോക്കാം. എൻ്റെ മോനെ ഗൈസ് എല്ലാം ഇതേണ്ട ഗൈസ് ചെളിയും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. എന്തായാലും നമ്മൾ ഇങ്ങനെ കുറേ നേരം അടിച്ചോണ്ടിരിക്കുകയാണെങ്കിൽ നമ്മളെ ഇവിടെ നിന്ന് അടിക്കത്തേ ഉള്ളൂ. എന്തായാലും നമുക്കിത് ഞാൻ ഗൈസ് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാൻ വേണ്ടിയാണ് നമ്മളായിട്ട് മാനുവലായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. എന്തായാലും നമുക്കിത് നേരെ ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങ് കഴുകാനായിട്ട് കൊടുക്കുക. അപ്പം ഗൈസ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുകയാണെങ്കിൽ ഇത്രേ ഉള്ളായിരുന്നു. ജസ്റ്റ് ഗൈസ് ഇങ്ങനത്തെ നമ്മുടെ ഒരു ഡേയിൽ നടക്കുന്ന ഒരു ചെറിയ കാര്യം നിങ്ങളെ ഒന്ന് കാണിച്ചു തന്നേ ഉള്ളൂ. അപ്പം അടുത്ത ദിവസം നമ്മൾ പൊളിയൊരു വണ്ടിയും കാര്യങ്ങളും ഒരു കാറും കാര്യങ്ങളൊക്കെ നമ്മൾ ഇറക്കുന്നുണ്ട്. അതൊക്കെ കാണണമെങ്കിൽ ഗൈസ് നിങ്ങൾ നമ്മുടെ ചാനലൊന്ന് ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്തിടുക. അതുപോലെ തന്നെ പഴയ പവറിലോട്ട് നമ്മൾ തിരിച്ച് വരണമെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ഒരു സപ്പോർട്ട് എന്ന് നമ്മുടെ കൂടെ ഉണ്ടാകണം. അതുപോലെ തന്നെ അടുത്ത ട്രിപ്പും കാര്യങ്ങളൊക്കെ ഉടനെ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. നമ്മുടെ പുതിയ ടൂറിസ്റ്റ് ബസ്സിൻ്റെ പുതിയ ലുക്കും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ഗൈസ്. അപ്പം എന്താ പറയുക, അടുത്ത ദിവസം ഒരു കിടുക്കാച്ചി അടിപൊളി കണ്ടൻ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. അപ്പോൾ bye guys.
And her gold is not in her. She's a